പ്രവർത്തകന്മാർക്കറിയാം എസ് കെ എസ് പ്രവർത്തകന്മാർക്കറിയാം നെല്ലും പതിരും വേർതിരിഞ്ഞ കാലമാണ് ആരാണ് സമസ്തകൾ ജമീയത്തിലൊരു വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് തന്റെ ആയുസ് മുഴുവൻ സമസ്തകൾ ജമീയത്തിലൊന്മക്ക് വേണ്ടി പ്രവർത്തിച്ച് മാത്രമല്ല ആദർശ പ്രചരണങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ബഹുവന്യനാകുന്ന അബ്ദുൽ ഹമീദ് ഫൈദി ഉൾപ്പെടെ ഈ കഴിഞ്ഞ ദിവസമാണ് സമൂഹ മധ്യത്തിൽ തെറ്റായ രീതിയിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നതിന് വേണ്ടി പ്രമേയങ്ങളൊക്കെ അവതിപ്പിക്കുന്നത് ഇത് ഹമീദ് ഫൈസിക്കെതിരാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ഇത് ഉണ്ടാകുമെന്ന് തിരിച്ചറിവ് വേണം ഞാനിത് പറഞ്ഞത് സമസ്തകല ജമീയത്തിലല്ല ഹക്കായ പാതയിലാണ് നേരായ വഴിയിലാണ് ആ നേരിന്റെ വഴിക്ക് എന്നും പ്രയാസങ്ങളുണ്ടാകും പ്രതിബന്ധങ്ങളുണ്ടാകും നമ്മുടെ മുമ്പിൽ നേരായ വഴിയുണ്ട് നമ്മുടെ മുമ്പിൽ നേരായ നേതൃത്വമുണ്ട് സമസ്തകൾ ജമീയത്തിലുള്ളമയുടെ നേതാക്കന്മാർ പറയുന്ന സമസ്തകൾ ജമീയത്തിലുള്ള ഈ സമൂഹത്തോട് പഠിപ്പിച്ചിരിക്കുന്ന ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്കൊരു പ്രയാസവും ഉണ്ടാവില്ല താൽക്കാലികവുമായി ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകൾ ഉണ്ടാകും അതൊന്നും നമ്മൾ വിലവെക്കേണ്ടതില്ല നമ്മൾ നിലകൊള്ളുന്നത് ബഹുമാനപ്പെട്ട സമസ്തകൾ ജമീതത്തിലുള്ളമയുടെ കീഴ് കീഴിലാണ് ഞാൻ ഓർത്തുപോകുന്നത് സമസ്തകൾ ജമീയത്തിലുള്ളമയുടെ നേതാക്കന്മാരിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയവരിൽ നിന്ന് ഞാനേറെ സ്നേഹിക്കുന്ന ഒട്ടേറെ നേരം സംസാരിക്കാൻ അവസരം കിട്ടിയ മഹാനാകുന്ന ജൈനുലമ ചെറുശ് ഉസ്താദിനെയാണ് അള്ളാഹുട ഉയർത്തി കൊടുക്കുമാറാവട്ടെ പലപ്പോഴും ഒറ്റക്കുള്ള സംസാരത്തിൽ മാത്രമല്ല ഉസ്താദിന്റെ പൊതുമ പൊതുജനമധ്യയുള്ള പ്രഭാഷണത്തിൽ ഉസ്താദ് പറഞ്ഞൊരു കാര്യമുണ്ട് ആഹ് സമാനിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടൽ ഒരു സുന്നിയായി ജീവിക്കുന്ന കാര്യത്തിലായിരിക്കും അതുകൊണ്ട് ആ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചു എന്ന് വരും പക്ഷേ ആ പ്രയാസങ്ങളെ നമ്മൾ മറികടന്നുകൊണ്ട് നമ്മൾ ഉത്തരവാദിത്വം നിർവഹിച്ച് മുന്നോട്ട് പോവുക ഒറ്റപ്പെടുത്താനും ചീത്ത വിളിക്കുവാനും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും പേര് വെച്ച് നമ്മളെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഒറ്റപ്പെടുത്തുവാനും ഒക്കെ ആളുകൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം നമ്മൾ മറികടന്ന് മുന്നോട്ട് പോകണം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം ലാ ഇലാഹ ഇല്ലതയെ ഈ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കലാണ് ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കലാണ് അതുകൊണ്ടൊരിക്കലും നമ്മൾ പിന്മാറാൻ പാടില്ല നമ്മൾ ഉൾവലിയാൻ പാടില്ല ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒരു നമ്മൾ സ്നേഹിക്കുന്ന നേതാക്കന്മാർ സമസ്തകളെ ജമ്മീയത്തല നേതൃത്വം വഹിക്കുന്ന സമസ്തയുടെ ആദർശ ആശയങ്ങൾ ഈ സമൂഹത്തോട് പറയുന്ന നേതാക്കന്മാരെ ഒറ്റപ്പെടുന്ന നമ്മൾ കണ്ടെന്നു വരും ചിലപ്പോൾ അവരെ ചീത്ത പറയും നമ്മൾ കണ്ടെന്നു വരും അവർക്കെതിരെ പ്രമേയം പാസ്സാക്കി നമ്മൾ കണ്ടെന്നു വരും പക്ഷേ നമ്മൾ നിലകൊള്ളേണ്ടത് സമസ്തകൾ ജമീയത്തിലൊല മുഷാവർ എന്ത് തീരുമാനമെടുക്കുന്നുവോ ആ തീരുമാനത്തോടൊപ്പം പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് ഈ സമൂഹത്തെ നേരായ വഴിയിലേക്ക് നയിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം ഒറ്റപ്പെട്ട അപശബ്ദങ്ങൾ അത് നേതൃത്വത്തിനെതിരെയായാൽ സമസ്തകളുടെ ജമീയത്തിലൊലമയുടെ ആദർശ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിൽ സമസ്തക്ക് നേതൃത്വം വഹിക്കുന്ന ഏതു നേതാക്കന്മാർക്കെതിരെയും ഏത് പ്രമേയങ്ങൾ അവലിപ്പിച്ചാലും ഈ കാണുന്ന എസ് കെ എസ് പടയാളികൾ അതിനെയൊക്കെ കൊള്ളേണ്ടതുപോലെ കൊണ്ടുകൊണ്ട് അതിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിച്ചുകൊണ്ട് അതിനെ വലിച്ചെറിയാൻ പ്രതിജ്ഞാബദ്ധരാണ് അല്ലാതെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും വരുമ്പോ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ മാറി നിൽക്കുന്നു എന്ന് പകരം പറയുന്നതിനു പകരം അതിനെയെല്ലാം തൃണവത്കരിച്ചുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ എന്റെ കർത്തവ്യം നിർവഹിക്കാൻ ഞാൻ ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവോടുകൂടി ഊർജ്ജസലതയോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം ബഹുമാനപ്പെട്ട ഇസ്ലാമിനെ വിശുദ്ധ ഇസ്ലാമിനെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന കാലഘട്ടം മാത്രമല്ല മുസ്ലിം സമൂഹത്തെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന കാലഘട്ടം മാത്രമല്ല സുന്നി സമൂഹത്തെ ആദർശപരമായി ഈ സമൂഹത്തിന്റെ മുമ്പിൽ സമസ്തകൾ ജമിയത്തിലുള്ള വിഭാവനം ചെയ്യുന്ന വൽ ജമാഅത്തിനെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പറയുന്നവരെ ഒറ്റപ്പെടുത്തുന്ന കാലഘട്ടം ഈ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ മാറി നിൽക്കേണ്ടവരല്ല യശസ് ഉയർത്തി തലയുയർത്തി ഈ സമൂഹത്തിന്റെ മുമ്പിൽ ദീൻ പറഞ്ഞു നൽകേണ്ട ആളുകളാണ് നമ്മൾ ഓരോരുത്തരും നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജമീയ നേതൃത്വം നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്നത് പത്തും പതിനാലും വയസ്സാകുന്ന പ്രത്യേകിച്ച് പുലൂഹിലേക്ക് പ്രായപൂർത്തിയിലേക്ക് എത്തുന്ന പതിനാലു വയസ്സ് അല്ലെങ്കിൽ പതിനഞ്ചു വയസ്സിലേക്ക് എത്തുന്ന പ്രിയപ്പെട്ട നമ്മുടെ നാട്ടിലുള്ള വിദ്യാർത്ഥികളെ ഈ സമൂഹത്തോട് ചേർത്ത് നിർത്തി പ്രത്യേകിച്ച് ഈ പ്രസ്ഥാനത്തോട് ചേർത്ത് നിർത്തി അവിടെ വിശുദ്ധമാക്കപ്പെടുന്ന ഈ മാനി സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് സമസ്തയുടെ നേതൃത്വം നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത് ഇത് ചെറിയൊരു ഉത്തരവാദിത്തമല്ല പലപ്പോഴും ഞാൻ സൂചിപ്പിച്ച കാര്യമാണ് സമസ്തകളുടെ മീറ്റലിയുടെ കീഴ്ഘടങ്ങൾ ധാരാളമുണ്ട് ഈ കീഴ്ഘടങ്ങളിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ള ഈ സമൂഹം എങ്ങനെയാകണമെന്നുള്ള സമുദായം എങ്ങനെയാണ് ആവണമെന്നുള്ളത് വളർന്നു വരുന്ന വിദ്യാർത്ഥികളിലാണ് ആ വിദ്യാർത്ഥികളെ നേരായ വഴിയിലേക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തമാണ് ബഹുമാനപ്പെട്ട നേതൃത്വം നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്നത് ആ ഉത്തരവാദിത്തമാണ് നമ്മൾ നിർവഹിക്കേണ്ടത് പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് ഈ സ്നേഹിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ മക്കളും പേരമക്കളുമാകുന്ന നമ്മുടെ വിദ്യാർത്ഥി സമൂഹം മതപരമാകുന്ന വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു പോകുന്നത് വിരലെണ്ണ വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് പിന്നീടുള്ള ആളുകളൊക്കെ എന്ന് പറയുന്നത് ഭൗതിക കലാലയത്തിലേക്ക് പോകുകയാണ് ഈ ഭൗതിക കലാലയത്തിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ കുറച്ചു കഴിഞ്ഞാൽ ലിബറൽ ചിന്തകളുമായി അല്ലെങ്കിൽ മറ്റു ചിന്തകളുമായി കടന്നു വരുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ എന്നുള്ള നിലയിൽ നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് സമസ്തകൾ ജമീയത്തുലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കുന്ന ഈ വേളയിൽ ഈ പ്രസ്ഥാനത്തിനെ എന്ന് വെച്ചാൽ വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ കൈമാറേണ്ട ആളുകൾ എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ചെറുപ്പക്കാരാകുന്ന വിദ്യാർത്ഥികളാകുന്ന ആളുകൾക്ക് വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പറഞ്ഞു മനസ്സിലാക്കി അവരെ സമൂഹത്തോട് ഈ പ്രസ്ഥാനത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ നേരിന്റെ വഴിയിലേക്ക് നയിക്കലാണ് നമ്മൾ പലപ്പോഴും പലപ്പോഴും ആലോചിക്കാറുള്ള വിഷയമെന്താ സമസ്തകൾ എസ് കെ എസ് ബി ബി മുതൽ എസ് എം എഫ് വരെ നീണ്ടു നിൽക്കുന്ന കൃത്യമാകുന്ന സംഘടനകൾ ഉണ്ടാക്കി എന്തിനാ ഈ സംഘടനകളൊക്കെ ഈ സംഘടനകളൊക്കെ എന്ന് പറയുന്നത് ഓരോ പ്രായത്തിലുള്ള ആളുകളെ വിശുദ്ധമാക്കപ്പെടുന്ന ഇസ്ലാമിലേക്ക് ചേർത്തി വെക്കാനാണ് സമസ്തകളെ സുന്നി ബാലവേദി അതിനുള്ളതാണ് സമസ്തകളെ സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ ഫെഡറേഷനുള്ളതാണ് എന്നാൽ അതിലൊക്കെ ഏറ്റവും പ്രയാസമുള്ള എസ് ബി സംബന്ധിച്ചിടത്തോളം മദ്രസയിൽ വരുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാകും എസ് വൈ എസിനെ സംബന്ധിച്ചിടത്തോളം എസ് കെ എസ് എസ് പ്രവർത്തിച്ച ആളുകൾ ഉണ്ടാകും എന്നാൽ അതിലേക്കാളേറെ ഉത്തരവാദിത്തത്തോടു കൂടി നിർവഹിക്കേണ്ട ആളുകൾ പ്രസ്ഥാനത്തോട് ദീനിനോട് നമ്മുടെ നാട്ടിലൂടെ ചെറുപ്പക്കാരെ ചേർത്ത് നിർത്തേണ്ട ആളുകൾ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ് ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കണം ജമീയത്തിലെ പ്രവർത്തകന്മാർക്കറിയാം എസ് കെ എസ് പ്രവർത്തകന്മാർക്കറിയാം നെല്ലും പതിരും വേർതിരിഞ്ഞ കാലമാണ് ആരാണ് സമസ്തകൾ ജമീയത്തിലൊന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് തന്റെ ആയുസ് മുഴുവൻ സമസ്തകൾ വേണ്ടി പ്രവർത്തിച്ച് മാത്രമല്ല ആദർശ പ്രചരണങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ബഹുമന്ദനാകുന്ന അബ്ദുൽ ഹമീദ് ഫൈദി ഉസ്താദിനുൾപ്പെടെ ഈ കഴിഞ്ഞ ദിവസമാണ് സമൂഹ മധ്യത്തിൽ തെറ്റായ രീതിയിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നതിന് വേണ്ടി പ്രമേയങ്ങളൊക്ക അവതരിപ്പിക്കുന്നത് ഇത് ഹമീദ് ബൈസിക്കെതിരാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ഇത് ഉണ്ടാകുമെന്ന് തിരിച്ചറിവ് വേണം ഞാനിത് പറഞ്ഞത് സമസ്തകര ജമീയത്തിലുള്ള ഹക്കായ പാതയിലാണ് നേരായ വഴിയിലാണ് ആ നേരിന്റെ വഴിക്ക് എന്നും പ്രയാസങ്ങൾ ഉണ്ടാകും പ്രതിബന്ധങ്ങളുണ്ടാകും സമസ്തകൾ ജമീയത്തിലുള്ള കീഴ്ഘടങ്ങൾ ധാരാളമുണ്ട് ഈ കീഴ്ഘടങ്ങളിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ള ഈ സമൂഹം എങ്ങനെയാകണമെന്നുള്ള സമുദായം എങ്ങനെയാണ് ആവണമെന്നുള്ളത് വളർന്നു വരുന്ന വിദ്യാർത്ഥികളിലാണ് ആ വിദ്യാർത്ഥികളെ നേരായ വഴിയിലേക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തമാണ് ബഹുമാനപ്പെട്ട നേതൃത്വം നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്നത് ആ ഉത്തരവാദിത്തമാണ് നമ്മൾ നിർവഹിക്കേണ്ടത് പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ ഈ പ്രസ്ഥാനത്തിനെ ഈ സ്നേഹിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ മക്കളും പേരമക്കളുമാകുന്ന നമ്മുടെ വിദ്യാർത്ഥി സമൂഹം മതപരമാകുന്ന വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു പോകുന്നത് വിരലെണ്ണ വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് പിന്നീടുള്ള ആളുകളൊക്കെ എന്ന് പറയുന്നത് ഭൗതിക കലാലയത്തിലേക്ക് പോകുകയാണ് ഈ ഭൗതിക കലാലയത്തിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ കുറച്ചു കഴിഞ്ഞാൽ ലിബറൽ ചിന്തകളുമായി അല്ലെങ്കിൽ മറ്റു ചിന്തകളുമായി കടന്നു വരുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ എന്നുള്ള നിലയിൽ നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് സമസ്തകൾ ജമിയമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കുന്ന ഈ വേളയിൽ ഈ പ്രസ്ഥാനത്തിനെ എന്ന് വെച്ചാൽ വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ കൈമാറേണ്ട ആളുകൾ എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ചെറുപ്പക്കാരാകുന്ന വിദ്യാർത്ഥികളാകുന്ന ആളുകൾക്ക് വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പറഞ്ഞു മനസ്സിലാക്കി അവരെ സമൂഹത്തോട് ഈ പ്രസ്ഥാനത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ നേരിന്റെ വഴിയിലേക്ക് നയിക്കലാണ്